ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നത് കേട്ട് നാം എത്ര പേരെയാണ് മുൻവിധി നടത്തി മാറ്റി നിർത്തിയിട്ടുള്ളത്. മുഖം മറച്ചും അകലം വിട്ടും നാം സഞ്ചരിച്ചില്ലേ? ഓരോരോ കഥകളുണ്ടാക്കി അപവാദത്തിൻ്റെ അസ്ത്രം തൊടുത്തുവിട്ടു. അതുമൂലം അടയപ്പെട്ട വാതിലും മനസ്സുകൊണ്ട് വെറുത്തവരും അനേകരാണ്. അല്ലെങ്കിലും നമ്മുടെ സമൂഹം അങ്ങനെയൊക്കെ തന്നെയാണ്. നാവിലൂടെ തൊടുത്തുവിടുന്ന കഥകൾ സത്യമോ മിഥ്യയോ എന്ന് പലരും അന്വേഷിക്കാറില്ല. ഒരിക്കൽ ഒരു കഥ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പൂച്ച കക്കിയത് കാക്കയെയാണെന്ന് ഒരാൾ പറഞ്ഞു. അങ്ങനെ ആ കഥ പറഞ്ഞു പറഞ്ഞ് ആറാമൻ്റെ അടുത്തെത്തിയപ്പോൾ ആ കള്ളക്കഥ അയാൾ പറഞ്ഞൊപ്പിക്കുന്നത് ഇങ്ങനെയാണ്: കാക്ക ഒരു കറുത്ത പൂച്ചയെ പെറ്റു. ഇത് രണ്ടും കല്ല് വെച്ച നുണയാണ്. പക്ഷേ പറഞ്ഞവനാരാണെന്നറിയില്ലെങ്കിലും നാട്ടിൽ മൊത്തം പാട്ടായി കാക്ക കറുത്ത പൂച്ചയെ പെറ്റു എന്ന്. അത് കേട്ട പല മണ്ടന്മാരും കാക്ക പെറ്റ പൂച്ചയെ കാണാൻ നാട്ടിൽ മൊത്തം കറങ്ങി നടന്നു. ഒടുവിലാണ് അറിഞ്ഞത് അത് വെറും നുണക്കഥയായിരുന്നു എന്ന്. എന്നും എല്ലാ കഥകൾ വളരെ വേഗത്തിൽ പാറിപ്പറക്കും. അത് വരുത്തിയ വിനാശത്തിന് ശേഷമായിരിക്കും സത്യം സത്യമായി വെളിപ്പെടുന്നത്. അപ്പോഴേക്കും അനേകരുടെ മനസ്സിൽ പലരും ഒരു പുഴുക്കുത്തുപോലെ മാറിയിരിക്കും. അടുത്തു നിൽക്കുന്നവരെ അകറ്റിക്കളയാനും അടുക്കാൻ ശ്രമിക്കുന്നവരിൽ വെറുപ്പുണ്ടാക്കുവാനും ചിലർക്ക് നല്ല കഴിവാണ്. അങ്ങനെ ചതിക്കുന്നവർ ഇന്ന് ഊറിയൂറി ചിരിക്കും. ചതിക്കപ്പെടുന്നവർ വേദനയോടെ നീറി നീറി കരയും. ഓർക്കണം, ഒരിക്കൽ ചതിച്ചവരൊക്കെ നന്നായി കരയും. അന്ന് ചതിക്കപ്പെട്ടവർ സന്തോഷത്തോടെ ചിരിക്കും. എന്നും അനീതിക്ക് കാലം കാവലാകില്ല. കാലമൊരിക്കൽ പലിശ സഹിതം കണക്ക് തീർക്കുന്ന ഒരു നാളുണ്ട്. അന്നൊരു പക്ഷേ കൂടെ നിന്ന് പ്രോത്സാഹിപ്പിച്ചവർ കൂട്ടിന് കാണില്ല എന്നോർക്കണം. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ആരാരെ ക്രൂശിച്ചാലും ക്രൂശിക്കപ്പെട്ടവർ ഒരിക്കൽ ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും. തട്ടിക്കളിക്കുന്ന പന്ത് പോലെ നിങ്ങളെ തട്ടിക്കളഞ്ഞാലും ഒരു ഗോളായി മാറുന്ന ഒരു ബോളാണ് നിങ്ങൾ എന്നോർക്കണം. കളിക്കളത്തിൽ നിങ്ങൾ വേദനിക്കുന്നുവോ? അതേ കളിക്കളത്തിൽ ഒരു കരഘോഷം ഉയരുന്ന നാളുകൾ അടുത്തു വരികയാണ്. എല്ലാവരും കൂടി തട്ടിക്കളിച്ച പന്ത് അതാ വിജയത്തിൻ്റെ ഗോളായി ആ പോസ്റ്റിലൂടെ മറുഭാഗം നേടും. തടയാൻ നിന്നവരെ വകഞ്ഞുമാറ്റി വിജയത്തിലെത്തിയതിൻ്റെ ആരവം അവിടെ കേൾക്കാം. താഴെ നിൽക്കുവാൻ അനുവദിക്കാതെയാണ് എല്ലാവരും ആ പന്തിനെ തട്ടി വേദനിപ്പിച്ചിട്ട് കളിച്ചത്, അല്ലേ? സാരമില്ല, അത് ജയത്തിനായിരുന്നു. എല്ലാറ്റിനും ഒരു സമയമുണ്ട്. വേദനയ്ക്കും കഷ്ടത്തിനും ഞെരുക്കത്തിനും നാം മുറിയപ്പെടുവാനും നുറുങ്ങപ്പെടുവാനും കരയുവാനും വിശപ്പിനും ദാഹത്തിനും ഇറക്കി വിടുവാനും എല്ലാം എല്ലാം ഒരു കാലം. എല്ലാം മാറിമറിഞ്ഞ് നല്ലൊരു നാൾ വരും, അത് ഉറപ്പാണ്. അതിനുവേണ്ടി ആയിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം മാറിപ്പോകരുത്. വേദനകളിൽ തളർന്നു പോകരുത്. ജീവിതം അവസാനിപ്പിക്കുന്ന അവസ്ഥകൾ വന്നു ചേർന്നു എന്ന് വരാം. തട്ടിക്കളിച്ച് വേദനിപ്പിച്ചവരും എല്ലാ കഥകൾ പറഞ്ഞ് നിങ്ങളെ പരിഹസിച്ചവരുമൊക്കെ കാണുകെ നമുക്ക് നിങ്ങൾക്ക് ഒരു നല്ല അവസരം ഒരുക്കും. അതാണ് വിശുദ്ധ ബൈബിളിൽ സങ്കീർത്തനക്കാരനായ ദാവീദ് രാജാവ് പറയുന്നത്, ശത്രുക്കളുടെ മുൻപിൽ നീ എനിക്ക് മേശയൊരുക്കും. ആ ദൈവം വിശ്വസ്തനാണ്. ആ ദൈവം നമ്മെ പരിപാലിക്കുന്നവനാണ്. നമുക്ക് മേൽപ്പിച്ചു കൊടുക്കാം. ശത്രുക്കളുടെ മുൻപാകെ നിങ്ങൾക്കിതാ ഒരു മേശ ദൈവം ഒരുക്കുന്നു. വിശ്വസിച്ചുകൊണ്ട് ഈ ദിവസം യാത്ര തുടരൂ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ദിവസം അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ശുഭ ദിനം നേരുന്നു. God bless you, God bless you, God bless you all.